Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഹോശേയ പ്രവചനം പതിനൊന്നാം അധ്യായം നാലാം വാക്യം, മനുഷ്യ പാശങ്ങൾ കൊണ്ട് സ്നേഹബന്ധനങ്ങൾ കൊണ്ട് തന്നെ ഞാൻ അവനെ അവരെ വലിച്ചു. ഹല്ലേലൂയ. കർത്താവ് തൻ്റെ ജനത്തെ വലിച്ചു, സ്നേഹം കൊണ്ട് തന്നിലേക്ക് വലിച്ച് അടുപ്പിക്കുന്നു. പലപ്പോഴും ഈ ഒരു വിളി കേട്ട് മനുഷ്യർ അടുത്തു വരുന്നതിന് പകരം പലപ്പോഴും ദൈവത്തിൽ നിന്ന് ദൂരത്തേക്കാണ് പോകുന്നത്. പ്രവാചകനായ ഹോശേയാവിലൂടെ ദൈവം ഒരിക്കൽ കൂടെ അത് ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യപാശങ്ങൾ കൊണ്ട്, സ്നേഹ ബന്ധനങ്ങൾ കൊണ്ട് ദൈവം നമ്മെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ഇവിടെ ഹോശേയ പ്രവചനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ, യാക്കോബിനോടുള്ള ബന്ധത്തിൽ പറയുന്നു, ഞാൻ ഇസ്രായേലിനെ സ്നേഹിച്ചു. ഹല്ലേലൂയ. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി. ഇസ്രായേലിൻ്റെ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. അവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ തന്നെ, ഹല്ലേലൂയ, ഗുണമോ ദോഷമോ ചെയ്യുന്നതിന് മുമ്പ്, ശിശു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചു. എന്താ യാക്കോബിൽ കണ്ട ഗുണം? എന്താ ഏശാവിൽ കണ്ട ദോഷം? ഒന്നും കാണുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ കൃപ അവനെ തേടി വന്നു. പ്രിയരെ, നമ്മുടെ ഗുണം, നമ്മുടെ കഴിവ് ഈ ലോകത്തിൽ നാം വെളിപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവിൻ്റെ കൃപയാ നമ്മെ അവനിലേക്ക് അടുപ്പിച്ചത്. കർത്താവിൻ്റെ കൃപയാലാ നാം രക്ഷിക്കപ്പെട്ടത്. ഇന്ന് പകൽക്കാലം എത്ര പേരൊന്ന് സമ്മതിച്ച് ഏറ്റുപറയും, കർത്താവേ, ഒരു യോഗ്യതയുമില്ലാത്ത എന്നെ നീ കണ്ടു, തന്നിലേക്ക് വലിച്ച് അടുപ്പിച്ചു. സ്നേഹ ബന്ധനങ്ങൾ കൊണ്ട്, സ്നേഹത്തിൻ്റെ കയറുകൊണ്ട് നീ കെട്ടിയിട്ട് എന്നെ തന്നിലേക്ക് വലിച്ചു. ഉത്തമഗീതത്തിലൊരു വാക്യമുണ്ട്, എൻ്റെ പ്രിയനെ നിൻ്റെ പിന്നാലെ എന്നെ ഒന്ന് വലിക്കുക, നാം ഓടിപ്പോകുക. എൻ്റെ പ്രിയനെ എന്നെ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് കെട്ടുക, ഒന്ന് വലിക്കുക നിന്നിലേക്ക്. പ്രിയരെ, ഈ പകൽക്കാലം മറ്റെന്ത് ബന്ധത്തെക്കാട്ടിലും, മറ്റ് എന്ത് ഹല്ലേലൂയ ലോകത്തിൻ്റെ കണക്ഷനുകളെക്കാട്ടിലും നമുക്ക് വേണ്ടത് ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെടുക എന്നതത്രേ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഇന്നും നമ്മെ മാടി വിളിക്കുന്നു. ഈ ലോകത്തിൻ്റെ പിന്നാലെ മനുഷ്യർ ഓടിപ്പോകുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ എന്നിലേക്ക് വലിക്കുകയാ, വലിക്കുകയാ. സ്നേഹത്തിൻ്റെ ബന്ധനങ്ങൾ കൊണ്ട്, സ്നേഹത്തിൻ്റെ കയറുകൊണ്ട് ഞാൻ നിന്നെ എന്നിലേക്ക് അടുപ്പിക്കുക. പ്രിയരെ, ആ ഒരു സ്നേഹത്തെ ഒന്ന് ഏറ്റുപറയാൻ പറ്റുമോ? പലപ്പോഴും കർത്താവ് വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ മനുഷ്യർ വിട്ട് അകന്നുപോയി. യേശ ഹോശേയാവ് തന്നെ പറയുന്നു, അവരെ വിളിക്കുന്തോറും അവർ വിട്ടകന്നുപോയി. ബാൽ വിഗ്രഹങ്ങൾക്ക്, ബിംബങ്ങൾക്ക് അവർ ബലി കഴിച്ചു. വിഗ്രഹങ്ങൾക്ക് ധൂപം കാട്ടി. നോക്ക്, വിളിക്കുന്തോറും അകന്നു പോകുന്ന ഒരു ജനം. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സ്നേഹത്തെ ഒന്ന് മനസ്സിലാക്കിയാട്ട്, ക്രൂശിനെ ഒന്ന് ധ്യാനിച്ചാട്ട്, ക്രൂശിലെ സ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചവൻ, നമുക്ക് വേണ്ടി അവസാന തുള്ളി ചോരയും തന്നവൻ, അവൻ്റെ സ്നേഹമാ നമ്മെ മാടി വിളിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ബന്ധനത്തിൽ നാം ഒന്ന് ഹല്ലേലൂയ ആയിത്തീരുമോ? നിശ്ചയമായി നമ്മെക്കൊണ്ട് ദൈവത്തിന് പദ്ധതിയുണ്ട്. അവൻ്റെ സ്നേഹം അവനിലേക്ക് മാടി വിളിക്കുന്നു. രണ്ട്, ഹല്ലേലൂയ, ദൈവം നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനത്താൽ ബലം തരുന്നു. വചനത്തിൽ ദൈവസ്നേഹത്തെ മനസ്സിലാക്കാൻ പറ്റും. വചനം വായിക്കുന്ന ഒരു ദൈവ പൈതലിനെ കർത്താവ് ഹല്ലേലൂയ എല്ലാ കാലത്തും വിളിക്കുന്നത് വചനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. വരുവീൻ, എന്നോട് കൂടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞ ദൈവം, വന്ന് കാൺമീൻ എന്ന് പറഞ്ഞ ദൈവം, ആ ഒരു വിളിയുണ്ട്. പ്രിയരെ, നിങ്ങൾ ഏത് വചനവും വായിച്ചു നോക്കിയാട്ട് വചനത്തിനകത്തൂടെ ദൈവത്തിൻ്റെ വിളിയെ മനസ്സിലാക്കാൻ പറ്റും. ഹല്ലേലൂയ. കർത്താവിൻ്റെ വിളി നമുക്ക് വേണ്ടി എല്ലാ കാലത്തും തുറന്നിരിക്കുക. എബ്രായ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ഹല്ലേലൂയ തൻ്റെ ദേഹമെന്ന തിരശ്ശീല ചിന്തിയിട്ട് ജീവൻ്റെ പുതുവഴി നമുക്കുണ്ടാക്കി. നമുക്ക് പുതുവഴി ഉണ്ടാക്കിയിട്ട് അവൻ നമ്മെ വിളിക്കുക. ഏത് സമയത്തും അടുക്ക ചെല്ലാൻ അവൻ്റെ വിളിയുണ്ട്. ഇത് വചനം വായിക്കുന്ന ഒരു ദൈവ പൈതലിന് മനസ്സിലാക്കാൻ പറ്റും. അതുവഴി ദൈവിക വിശ്വാസത്തിൽ, ദൈവത്തോടുള്ള ഹല്ലേലൂയ സ്നേഹത്തിൽ നമുക്ക് അടുത്തു വരാൻ പറ്റും. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് പകൽക്കാലവും അത് വിശ്വസിക്കുമെങ്കിൽ, ആ വിശ്വാസത്താൽ നാം ഒന്ന് ഏറ്റുപറയുമെങ്കിൽ നിശ്ചയമായി കർത്താവിൻ്റെ കർത്താവിൻ്റെ ആ ഒരു വിളിയെ മനസ്സിലാക്കാൻ പറ്റും. സ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയപ്പോഴാ അപ്പസ്തോലനായ പൗലോസ് വിളിച്ചു പറഞ്ഞത്, മരണത്തിനോ ജീവനോ ഉയരത്തിനോ ആഴത്തിനോ നഗ്നതയ്ക്കോ പട്ടിണിക്കോ പരിഹാസത്തിനോ ഉറ അല്ലെങ്കിൽ ഒന്നിനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ, ഈ ഒരു വചനത്തിൻ്റെ ആഴം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായി നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റാൻ ആർക്കും പറ്റത്തില്ല. ഒരു ഇംഗ്ലീഷ് പാട്ടിൽ നാം ഇങ്ങനെ പറയുന്നു, Lord draw me near nearer nearer to the cross. കർത്താവെ, ആ ക്രൂശിലേക്ക് എന്നെ ഒന്ന് അടുപ്പിക്കണം. അങ്ങയുടെ രക്തം വാർന്നൊഴുകുന്ന ക്രൂശ് ക്രൂശിലേക്ക് എന്നെ ഒന്ന് അടുപ്പിക്കണം. എത്ര പേരൊന്ന് പ്രാർത്ഥിക്കും, കർത്താവെ, ഈ ലോകത്തിൻ്റെ പിന്നാലെയല്ല എനിക്ക് പോകേണ്ടത്, അങ്ങയുടെ ക്രൂശിലേക്ക് ഒന്ന് അടുത്തു വരാൻ കൃപ നൽകണം. വീണ്ടും മൂന്നാമതായി ഹല്ലേലൂയ, കർത്താവുമായിട്ടുള്ള കമ്മ്യൂണിയനില്ല നാം ഇത് അനുഭവിച്ചറിയുന്നത്. കർത്താവുമായിട്ടുള്ള കമ്മ്യൂണിയനിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യൻ, ദൈവവുമായുള്ള കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നവർക്ക് ദൈവസ്നേഹത്തിൽ നിന്ന് ഹല്ലേലൂയ ലഭിക്കുന്ന ആ ഒരു ഊർജം മനസ്സിലാക്കാൻ പറ്റത്തില്ല. എഫ്രൈമിനെ നടക്കാൻ ശീലിപ്പിച്ചവൻ രോഗത്തിൽ സൗഖ്യമാക്കിയ ആ ദൈവത്തെ തിരിച്ചറിയാൻ അവർക്ക് പറ്റിയില്ല. പലപ്പോഴും നോക്ക്, ഒരു കമ്മ്യൂണിയൻ ഇല്ലാത്തടത്ത്, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തടത്ത് സ്നേഹം കുറഞ്ഞു പോകും. നാം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷനും കമ്മ്യൂണിയനും നടത്തുമ്പോൾ, കൂട്ടായ്മയും സംസാരവും ഉള്ളപ്പോൾ സ്നേഹം വർദ്ധിക്കും. പ്രിയരെ, കർത്താവുമായിട്ട് നമുക്കൊരു കമ്മ്യൂണിയനുണ്ടോ? കർത്താവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനുണ്ടോ? അങ്ങനെയെങ്കിൽ നിശ്ചയമായി ദൈവസ്നേഹത്തിൽ നമ്മെ അകറ്റാൻ ആർക്കും പറ്റത്തില്ല. പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും നാം ഉറ്റിരിക്കണം. അങ്ങനെയെങ്കിൽ കർത്താവുമായിട്ടുള്ള സ്നേഹത്തിൽ നമുക്ക് വളരാൻ സാധിക്കും. ഒന്ന്, ഹല്ലേലൂയ, നാം ക്രൂശിനെ ധ്യാനിക്കുക. രണ്ട്, വചനം വായിക്കുക. മൂന്ന്, കർത്താവുമായിട്ടുള്ള കമ്മ്യൂണിയനിലും കമ്മ്യൂണിക്കേഷനിലും ജീവിക്കുക. കർത്താവിൻ്റെ സ്നേഹം നമ്മെ അവനിലേക്ക് അടുപ്പിക്കട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കരുത്. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.